Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് വിശേഷമായിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് മോനെ മദ്രസയിൽ വിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയാണ്. രണ്ട് ദിവസമായി പറയണു മോനെ ഇഡ്ഡലി വേണമെന്ന്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവൊക്കെ നന്നായി പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ തലേദിവസം തന്നെ എല്ലതും ഇതിലേക്ക് പച്ചരിയൊക്കെ ഇട്ട് വെച്ച് ഇന്നലെ വൈകുന്നേരം തന്നെ അരച്ച് വെച്ചതാണ് കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ, രണ്ട് മൂന്ന് കുറച്ച് ഉലുവ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഇതിലേക്ക് രാവിലെ ഞാൻ പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് ആഡ് ചെയ്ത് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്, ഇഡ്ഡലിക്കലം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്കലം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒക്കെ പറ്റിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അടുത്ത തട്ടും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വേവുമ്പോഴത്തേക്കും നമുക്ക് ചട്നിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ തേങ്ങ ചിരകിയതും പിന്നെ പച്ചമുളകും ചെറുള്ളിയൊക്കെ നന്നാക്കി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് നന്നായി ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ഐഫ് മോൾ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ സൗണ്ട് കേട്ടപ്പോഴേ ഇന്ന് നേരത്തെ നീച്ചു, നല്ല സൗണ്ട് ഉണ്ടാവില്ലേ മിക്സിക്ക്. അപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോൾ അവൾ നീച്ചു വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ എൻ്റെ അടുത്തൊന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പണികളൊക്കെ ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. ഇന്നൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, നേരത്തെ നീച്ചേക്കണമെന്ന്. അപ്പോൾ അവളുടെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് ഞാൻ രണ്ട് ഇഡ്ഡലിയൊക്കെ ചമ്മന്തി എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് പണികളുള്ളതൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മോ മോനക്ക് സ്കൂളിൽ പോകാനുള്ള തേക്കാനുള്ളതും ചായ കൂടിയും അതെല്ലാം ഇത് കൂടെ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഞാൻ ചായ ഞാൻ കുടിക്കുമ്പോൾ അവൾക്ക് കൊടുക്കും കേട്ടോ. വെറുതെ ഇപ്പോൾ വെച്ച് കൊടുത്തേക്കാണ്. അതിനുശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി പാലെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഭയങ്കര കാറ്റാട്ടോ. നിങ്ങളുടെ അവിടെ നല്ല കാറ്റുണ്ടോ? ഇവിടെ നല്ല കാറ്റാണ്. എന്തോ നല്ലൊരു കാറ്റാണ്. എന്തു പറയുക, ഒക്കെ നമ്മൾ തുണികളൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഒക്കെ പറന്നു പോവും. അത്രയ്ക്ക് നല്ല കാറ്റാണ് ഇവിടെ. അപ്പം അങ്ങനെ ഞാൻ പാലെടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് നടന്നാൽ മതി. അങ്ങനെ ഞാൻ പാലും പത്രവും ഉണ്ട് കേട്ടോ. അപ്പോൾ പത്രവും രണ്ടും കൂടിയിട്ട് ഒന്നിച്ച് എടുത്തിട്ട് വന്നു കേട്ടോ. ചിലപ്പോൾ മോൻ എടുത്തിട്ട് വരാറുണ്ട്, ഇന്ന് മോൻ മറന്നു. അപ്പോൾ ഞാനങ്ങോട്ട് ഇറങ്ങി പത്രവും പാലെടുക്കാനായിട്ട്. അങ്ങനെ പാലൊക്കെ കൊണ്ടുവന്ന് തിളപ്പിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ മോനെ ഡ്രസ്സൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി മോനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഇവിടെ മേളിലായിട്ട് ഓട്ടോറിക്ഷ വരും. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടാക്കിയാൽ മതി. അപ്പോൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ പൊക്കോളും. അപ്പോൾ അങ്ങനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ അവനെ സ്കൂളിൽ പറഞ്ഞു വിട്ട് വന്നതിന് ശേഷം കുറച്ച് മാവും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് ദോശ തന്നെ കിട്ടി കേട്ടോ നമുക്ക്. അപ്പോൾ ഇഡ്ഡലിക്ക് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദോശ അതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് കുറച്ച് പേർക്ക് ദോശയും പിന്നെ കുറച്ച് പേർക്ക് ഇഡ്ഡലിയാട്ടോ ഇഷ്ടം. അപ്പോൾ രണ്ടും ഞാൻ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അരിയിട്ടു, ചോറിനുള്ള അരിയൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. ഇനി പുറത്ത് തുണി കുറച്ച് അലക്കാനുണ്ട്. ഇനി അലക്കാനുള്ളതിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ കിടന്ന് ചോറ് വേകുമ്പോഴത്തേക്കും നമുക്ക് തുണിയൊക്കെ അലക്കിയിടാമല്ലോ. അങ്ങനെ തുണി അലക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ തുണി അലക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. എനിക്ക് മെഷീനൊന്നുമില്ല, ഞാൻ എൻ്റെ കൈയാണ് എൻ്റെ മെഷീൻ കേട്ടോ തുണി അലക്കാനായിട്ട്. അങ്ങനെ തുണിയെല്ലാം അലക്കി വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റായ കാരണം തുണികളൊക്കെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുകയുള്ളൂ, ഉണങ്ങി കിട്ടുമൊന്നുമില്ല. എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട് തുണികളൊക്കെ. അപ്പോൾ തുണി എല്ലാം വിരിച്ചിട്ടു. അതിന് ശേഷം ഞാൻ തുടയ്ക്കാനുള്ള വെള്ളം കൂടി എടുത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ തുടയ്ക്കാനുള്ള വെള്ളം കൂടി എടുത്ത് വെച്ച് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് അകത്തോട്ട് പിന്നെ കയറുള്ളൂ. പിന്നെ വെള്ളം എടുക്കാനായിട്ട് പിന്നെ പുറത്തേക്ക് പോകണ്ടല്ലോ. അങ്ങനെ തുടയ്ക്കാനുള്ള വെള്ളം കൂടിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം അകത്തോട്ട് കയറി. അങ്ങനെ അരി തിളച്ച് കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് റൈസ് കുക്കറിലേക്ക് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അലക്കി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മീനൊക്കെ ഉമ്മ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത് മാന്തളും അതേപോലെ തന്നെ ചാളയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ചാള കൂട്ടാൻ വയ്ക്കാനും പിന്നെ മാന്തൾ വറക്കാനുമാണ്. നിങ്ങളുടെ നാട്ടിൽ മാന്തളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, ചില നാട്ടിലേക്കൊന്നും മാന്തൾ കിട്ടില്ല. അപ്പോൾ നല്ലൊരു മീനാണ് കേട്ടോ. നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റുള്ളൊരു മീൻ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതേപോലെ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറിക്കുള്ള സാധനങ്ങൾ നന്നാക്കണം. പിന്നെ മീനിൽ കായൊക്കെ പരട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മീനിൻ്റെ കായം പരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം ഇരിക്കണമല്ലോ. അപ്പോൾ ഞാൻ മീനിൻ്റെ കായൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മീൻ കറി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കറി ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന സമയത്ത് സ്ഥലത്ത് തന്നെ നമ്മൾ എല്ലാം എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. മുളക് പൊടിയും അങ്ങനത്തെ സാധനങ്ങളും എല്ലാം അടുത്ത് തന്നെ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് എടുത്ത് പെട്ടെന്ന് ഇടാൻ എളുപ്പത്തിനാണല്ലോ. അപ്പോൾ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ മീൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ദാ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൂട്ടാനുണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ മീൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടാൽ മതി. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മത്തിയുടെ കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുത്ത് അതിനോടൊപ്പം എല്ലാ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്. എല്ലാം വിശദമായിട്ട് വീഡിയോ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും അതേപോലെ തന്നെ പുളിവെള്ളവും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് വേവട്ടെ. ഇതൊക്കെ നന്നായി ഒന്ന് വേവുമ്പോഴത്തേക്കും പിന്നെ ബാക്കിയുള്ള പണികൾ ചെയ്യാണ് കേട്ടോ. ഇനി എനിക്ക് തുടയ്ക്കാനുണ്ട്. അപ്പോൾ ഇനി ഇത് വേവുമ്പോഴത്തേക്കും തുടച്ചിട്ട് വരാം. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മീൻകറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇനി അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മീൻ വറുക്കാനായിട്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഓരോ മീനൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പണികളും കൂടി ഉണ്ട്. ഇനി പാത്രം കഴുകാനും ചോറ് ഊറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ ഓരോന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നൊരു കാര്യം, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഫുള്ളായി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കണം. വീഡിയോ കുറേ ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും എല്ലാവരും ലൈക്കൊന്നും അടിക്കുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. പിന്നെ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മീൻ ഒരു ഭാഗം വെന്തു മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ അവിടെ കിടന്ന് വേകുമ്പോഴത്തേക്കും ഞാൻ അപ്പുറത്ത് ചോറ് ഊറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് പാത്രം കൂടി കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം മൂന്ന് കാര്യങ്ങളും ഒന്നിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടികളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മീൻകറിയും ചോറും ഒരു മീൻ വറുത്തതും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ. അപ്പം ഒറ്റയ്ക്കായതുകൊണ്ട് എല്ലാം നമുക്ക് എല്ലാതും ഉണ്ടാക്കാനുള്ള നേരം കിട്ടില്ല. പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ട് എല്ലാം സമ്മതിക്കില്ല. അവൾ ചെറിയൊരു കുറുമ്പത്തിയായ കാരണം പണികളൊന്നും അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എല്ലാതും എത്തില്ല. അപ്പം ഒരു കൂട്ടാനും അതിലേക്ക് ഒരു മീൻ വറുത്താണെങ്കിൽ മീൻ വറുത്ത, അല്ലെങ്കിൽ ഉപ്പേരിക്കാണെങ്കിൽ ഒരു ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഉണ്ടാക്കാറുള്ളൂ. ഇനിയിപ്പോൾ എല്ലാ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഐഫ് മോളെ ഒന്ന് കുളിപ്പിക്കണം, പിന്നെ എനിക്ക് കുളിക്കണം, നിസ്കരിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ.
അങ്ങനെ ഐഫുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ പിരുകൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. കണ്ണെഴുതാൻ അവൾ സമ്മതിക്കില്ല. അപ്പം പിരുകൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ കണ്ണാടിയിൽ പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാനായിട്ടേ, അപ്പോൾ ഭംഗിയുണ്ടോന്നൊക്കെ നോക്കാനായിട്ട് കണ്ണാടിയിൽ പോയി നോക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.